നമസ്കാരം. രണ്ടെണ്ണം അടിക്കുന്നവർക്ക് സന്തോഷ വാർത്ത. Madyam തേടി ഇനി നിങ്ങൾ ഒരുപാട് ദൂരം അലയേണ്ട. നിങ്ങളുടെ സമീപത്ത് വിദേശ മദ്യഷോപ്പ് വരുന്നു. സംസ്ഥാനത്ത് പുതുതായി 50 മദ്യഷോപ്പുകൾ അനുവദിക്കണമെന്ന് കൺസ്യൂമർ ഫെഡ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. നിലവിൽ 46 മദ്യഷോപ്പുകളാണ് കൺസ്യൂമർ ഫെഡിനുള്ളത്. 7 കോടി രൂപയാണ് പ്രതിദിന വിറ്റുവരവ്. പുതിയ മദ്യഷോപ്പുകൾ തുറക്കാൻ കൺസ്യൂമർ ഫെഡ് ആവശ്യപ്പെട്ട സ്ഥലങ്ങൾ ജില്ല തിരിച്ച് താഴെ പറയുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായം, വെഞ്ഞാറമ്മൂട്, വർക്കല, തിരുമല. കൊല്ലം ജില്ലയിൽ ഈസ്റ്റ് കല്ലട, കാരിക്കോട്, പുനലൂർ, ഓച്ചിറ. പത്തനംതിട്ടയിൽ ആറന്മുള, കോന്നി, കുളനട. ആലപ്പുഴയിൽ ചെങ്ങന്നൂർ, അരൂർ, താമരക്കുളം, ഹരിപ്പാട്. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി, മണർകാട്, വൈക്കം, പാമ്പാടി. ഇടുക്കിയിൽ നെടുങ്കണ്ടം. എറണാകുളം ജില്ലയിൽ ആലുവ, അങ്കമാലി, പെരുമ്പാവൂർ, മരട്. തൃശൂർ ജില്ലയിൽ ചേലക്കര, കൊടകര, ചാവക്കാട്, മതിലകം, പുതുക്കാട്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട്, ചിറ്റൂർ, തത്തമംഗലം, ആലത്തൂർ. മലപ്പുറം ജില്ലയിൽ മഞ്ചേരി, പെരിന്തൽമണ്ണ, വളാഞ്ചേരി. കോഴിക്കോട് ജില്ലയിൽ കാപ്പാട്, കുന്നമംഗലം, ഉള്ളിയേരി, അത്തോളി, ഫറൂഖ്, പൂവാട്ടുപറമ്പ്. വയനാട് ജില്ലയിൽ മാനന്തവാടി, സുൽത്താൻ ബത്തേരി. കണ്ണൂരിൽ മട്ടന്നൂർ, തലശ്ശേരി, ശ്രീകണ്ഠാപുരം, കണ്ണൂർ ടൗൺ, തളിപ്പറമ്പ്. കാസർഗോഡ് ജില്ലയിൽ കുമ്പള, കാഞ്ഞങ്ങാട് എന്നിങ്ങനെയാണ് ജില്ല തിരിച്ചുള്ള കണക്ക്. 277 മദ്യഷോപ്പുകളാണ് നിലവിൽ Bevarage കോർപ്പറേഷനുള്ളത്. 801 ബാറുകളാണ് സംസ്ഥാനത്തുള്ളത്. ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ ധനമന്ത്രി KN Balagopalan പറഞ്ഞ ബി പ്ലാനിന്റെ ഭാഗമാണോ പുതിയ മദ്യഷോപ്പുകളെന്ന് ആളുകൾ സംശയിച്ചു തുടങ്ങിയാൽ തെറ്റു പറയാൻ പറ്റില്ലല്ലോ.